D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാർ പൊതുമേഖലാ ജീവനക്കാർക്കെല്ലാം വിരമിച്ചു കഴിഞ്ഞ് എല്ലാ മാസവും പെൻഷൻ ലഭിക്കുമെന്ന കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ രാജ്യത്തെ മറ്റ് പൗരന്മാർക്കും അറുപത് വയസ്സിന് ശേഷം എല്ലാ മാസവുമുള്ള വാർദ്ധക്യകാല വരുമാനത്തിനും അതുവഴി അവരുടെ സുരക്ഷിതത്വവും അന്തസ്സും ഉറപ്പാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി രാജ്യവ്യാപകമായി നടപ്പിലാക്കി വരുന്നുണ്ട്. നിലവിൽ മാസം അയ്യായിരം രൂപ വരെ നൽകുന്ന ഈ പദ്ധതി അടുത്തുതന്നെ മാസം പതിനായിരം രൂപ വരെ ലഭിക്കുന്ന തരത്തിൽ പരിഷ്കരിക്കുമെന്നും സൂചനകളുണ്ട്. നിലവിൽ രാജ്യത്ത് ഏഴ് പോയിന്റ് അഞ്ച് കോടിയോളം ആളുകൾ ഈ കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ അംഗങ്ങളായി കഴിഞ്ഞു. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സർക്കാർ പെൻഷൻ പോലുള്ളവയൊന്നും ലഭിക്കാത്ത സാധാരണ പൗരന്മാർക്കും വീട്ടമ്മമാർക്കുമൊക്കെ അറുപത് വയസ്സിന് ശേഷം ജീവിതകാലം മുഴുവൻ ഉറപ്പായ ഒരു പെൻഷൻ തുക നൽകുന്നതിനോടൊപ്പം മറ്റ് രണ്ട് ആനുകൂല്യങ്ങൾ കൂടി നൽകുന്ന ഈ കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ ചേരുവാൻ ഒരു ബാങ്ക് അക്കൗണ്ടും ആധാർ കാർഡും മാത്രമാണ് വേണ്ടത്. ഈ പദ്ധതിയിൽ ചേരുന്നവർക്ക് അറുപത് വയസ്സ് പൂർത്തിയാകുമ്പോൾ മുതൽ എല്ലാ മാസവും പെൻഷൻ ലഭിച്ചു തുടങ്ങുന്നു. ഇത്തരത്തിൽ പെൻഷൻ ലഭിക്കുന്ന വ്യക്തി എഴുപത് വയസ്സിലോ എഴുപത്തിയാറ് വയസ്സിലോ ഒക്കെ മരണപ്പെട്ടാൽ ആ വ്യക്തിയുടെ ഭാര്യക്ക് അല്ലെങ്കിൽ ഭർത്താവിന്, ആരാണോ ജീവിത പങ്കാളി ആ വ്യക്തിക്ക് തുടർന്ന് എല്ലാ മാസവും മരിച്ചുപോയ വ്യക്തിക്ക് ലഭിച്ചിരുന്ന പെൻഷൻ ലഭിക്കുന്നു. ആ ജീവിത പങ്കാളിയും മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ നോമിനിക്ക് അഥവാ നിയമപരമായ അവകാശിക്ക് എട്ടര ലക്ഷം രൂപ വരെ ലഭിക്കുന്നു. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകുന്നവർക്കും കൃഷി ചെയ്യുന്നവർക്കും ഡ്രൈവർമാർ, കൂലിപ്പണിക്കാർ, വീട്ടമ്മമാർ, അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ, സെയിൽസ്മാൻമാർ തുടങ്ങി കൃത്യമായ പെൻഷൻ പദ്ധതിയിലൊന്നും അംഗമല്ലാത്ത എല്ലാവർക്കും ചേരുവാൻ കഴിയുന്ന കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ പദ്ധതിയാണ് അടൽ പെൻഷൻ യോജന. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച അടൽ പെൻഷൻ യോജനയിലൂടെ ഇപ്പോൾ ഏറ്റവും കൂടുതലായി നൽകുന്നത് മാസം അയ്യായിരം രൂപയുടെ പെൻഷനാണ്. ഇത് അടുത്തു തന്നെ പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്നും മാധ്യമ വാർത്തകൾ വരുന്നുണ്ട്. ജോലിയിൽ നിന്ന് വിരമിച്ചിട്ടും അല്ലെങ്കിൽ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടും മാസം തോറും യാതൊരു ആനുകൂല്യവും ലഭിക്കാത്തവർക്ക് ഈ പദ്ധതിയിലൂടെ മാസം ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ പെൻഷൻ ലഭിക്കുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഈ പദ്ധതിയിൽ ചേരാം. അറുപത് വയസ്സിന് ശേഷമാണ് പെൻഷൻ തുക ലഭിച്ചു തുടങ്ങുക. അടൽ പെൻഷൻ കേന്ദ്ര സർക്കാരിന്റെ ഉറപ്പുള്ള ഒരു പെൻഷൻ പദ്ധതിയാണ്. നിങ്ങൾ പതിനെട്ട് വയസ്സോ ഇരുപത്തിയഞ്ച് വയസ്സോ നാൽപ്പത് വയസ്സോ ഉള്ളപ്പോഴാണ് അയ്യായിരം രൂപ ലഭിക്കുന്ന പെൻഷൻ പദ്ധതിയിൽ ചേർന്നതെങ്കിൽ നിങ്ങൾക്ക് അറുപത് വയസ്സാകുമ്പോൾ മാസം അയ്യായിരം രൂപ വീതം ലഭിച്ചു തുടങ്ങും. അതിൽ ഒരു കുറവും വരുന്നതല്ല. നിങ്ങൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിത പങ്കാളിക്കും അവരുടെ ജീവിത അവസാനം വരെ അയ്യായിരം രൂപ പെൻഷൻ തുടർന്ന് ലഭിക്കും. അതിൽ കുറവൊന്നും ഉണ്ടാകില്ല. ഇനി ജീവിത പങ്കാളിയുടെ മരണശേഷം നോമിനിക്ക് കോർപ്പസ് അക്യുമുലേറ്റഡായ വലിയൊരു തുകയും ലഭിക്കും. അതോടെ അടൽ പെൻഷൻ പദ്ധതി ആ ഗുണഭോക്താവിനെ സംബന്ധിച്ച് പൂർണ്ണമാകും. നിലവിൽ പോസ്റ്റ് ഓഫീസുകൾ വഴിയോ ബാങ്കുകൾ വഴിയോ അടൽ പെൻഷൻ പദ്ധതിയിൽ ചേരുന്നതിനുള്ള പ്രായം പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ഏത് പ്രായത്തിൽ ചേർന്നാലും അറുപത് വയസ്സ് മുതലാണ് പെൻഷൻ തുക ലഭിച്ചു തുടങ്ങുക. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ ചേരുന്നവർ അറുപത് വയസ്സ് വരെ ഒരു ചെറിയ തുക അടൽ പെൻഷൻ പദ്ധതിയിൽ അടക്കണം. എല്ലാ മാസമോ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴോ ആറുമാസം കൂടുമ്പോഴോ വർഷത്തിൽ ഒരിക്കലായോ നിങ്ങൾക്ക് തുക അടക്കാവുന്നതാണ്. ബാങ്കുകൾ വഴിയോ പോസ്റ്റ് ഓഫീസ് വഴിയോ ഓൺലൈനായോ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ ചേരാം. പതിനെട്ട് വയസ്സുള്ള വ്യക്തി മാസം നാൽപ്പത്തി രണ്ട് രൂപ വീതം അടച്ചാൽ അറുപത് വയസ്സ് കഴിയുമ്പോൾ ആയിരം രൂപ വീതം പെൻഷൻ ലഭിക്കും. ആ വ്യക്തിയുടെ മരണശേഷം ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ നോമിനിക്ക് ലഭിക്കും. പ്രായം കൂടുന്നതിനനുസരിച്ച് മാസം അടയ്ക്കേണ്ട തുകയിലും വ്യത്യാസമുണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിൽ നാൽപ്പത് വയസ്സായ വ്യക്തി പദ്ധതിയിൽ ചേരുമ്പോൾ മാസം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ അടയ്ക്കണം. ഇനി മാസത്തിൽ രണ്ടായിരം വീതം പെൻഷൻ ലഭിക്കണമെങ്കിൽ പതിനെട്ട് വയസ്സുള്ളവർ എൺപത്തിനാല് രൂപ വീതം മാസം നൽകണം. മുപ്പത് വയസ്സിൽ ചേരുന്നവർ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ മാസം അടക്കണം. നാൽപ്പത് വയസ്സിൽ ചേരുന്നവർ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് രൂപയാണ് അടക്കേണ്ടത്. ഇത്തരത്തിൽ മൂവായിരവും നാലായിരവും പെൻഷനായി ലഭിക്കുവാനും സാധിക്കും. മാസം അയ്യായിരം രൂപ ലഭിക്കണമെങ്കിൽ പതിനെട്ട് വയസ്സിൽ ചേരുന്നവർ ഇരുന്നൂറ്റി പത്ത് രൂപയും മുപ്പത് വയസ്സിൽ ചേരുന്നവർ അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് രൂപയും നാൽപ്പത് വയസ്സിൽ ചേരുന്നവർ ആയിരത്തി നാനൂറ്റി അൻപത്തി നാല് രൂപയും മാസം അടക്കണം. നിങ്ങളടക്കുന്ന ഈ തുകയുൾപ്പെടെയാണ് അറുപത് വയസ്സിന് ശേഷം നിങ്ങളുടെ മരണം വരെയും പിന്നീട് ജീവിത പങ്കാളിയുടെ മരണം വരെയും മാസം പെൻഷൻ തന്ന ശേഷം നിങ്ങളുടെ നോമിനിക്ക് തുക തിരിച്ചു നൽകുന്നത്. രണ്ടായിരം രൂപ പെൻഷൻ പദ്ധതിയിൽ ചേരുന്നയാളുടെ നോമിനിക്ക് ഒടുവിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ലഭിക്കും. അയ്യായിരം രൂപയുടെ പെൻഷന് വേണ്ടിയാണ് തുക അടക്കുന്നതെങ്കിൽ എട്ട് ലക്ഷത്തി അൻപതിനായിരവും ലഭിക്കും. പദ്ധതിയിൽ ചേരുന്നതിന് പൊതുമേഖലാ, സ്വകാര്യ മേഖലാ ബാങ്കിലോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലോ ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായാൽ മാത്രം മതി. ബാങ്കിൽ നേരിട്ടെത്തിയോ എസ് ബി ഐയുടെ യോനോ ആപ്പ് പോലെയുള്ള മൊബൈൽ ആപ്പിലൂടെയെല്ലാം അടൽ പെൻഷൻ സ്കീമിൽ ചേരാം. ഇനി ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ നേരിട്ടെത്തുമ്പോൾ ആധാറും മൊബൈൽ നമ്പറും നൽകിയാൽ ബാക്കിയെല്ലാം അവർ തന്നെ ചെയ്യുന്നതായിരിക്കും. ഒരിക്കൽ ചേർന്നാൽ പിന്നെ തുക അടയ്ക്കാൻ ബ്രാഞ്ചിൽ പോകേണ്ട. അക്കൗണ്ടിൽ നിന്ന് നമ്മൾ ആവശ്യപ്പെടുന്ന കാലയളവിൽ ഓട്ടോമാറ്റിക്കായി അടൽ പെൻഷനിലേക്ക് ഡെബിറ്റ് ആകുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.